നമസ്കാരം ഗൈസ്, മിസ്റ്റർ ആൻഡ് മിസ്സസ് മലയാളത്തിന്റെ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നിപ്പോ നമ്മൾ എവിടെ പോവാണ്?
അമ്മച്ചി, നമ്മള് എവിടെ പോകുന്നു?
എവിടെയാണ് നമുക്ക് പോകുന്നത്?
അമ്മച്ചിക്ക് അറിയാം എവിടെ പോകുന്നു?
അനീഷിന്.
ആ, അത് ഏകദേശം
അനീഷിന്റെ വീട്ടിൽ നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു സ്ഥലം കാണാൻ പോകുന്നുണ്ട്.
എനിക്കറിയത്തില്ല എവിടെയാന്ന്. എവിടെയാണെന്ന്?
നമ്മൾ പോകുന്ന പോർട്ട് ബർബൽ. ബർബലാണോ ബർവലാണോ എന്നറിയത്തില്ല.
പോർച്ച് പറവ.
എന്തായാലും അവിടെ നമ്മുടെ സബ്മറൈൻ ഇരിപ്പുണ്ട്.
യാ, വെള്ളത്തിന്റെ അടിയിൽ കൂടെ പോകുന്ന
സബ്മറൈൻ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? അങ്ങനെ വെള്ളത്തിന്റെ അടിയിൽ കൂടെ പോകുന്ന ഒരു വലിയൊരു കപ്പലില്ലേ അമ്മച്ചി?
ആ, നേവി കപ്പൽ.
വെള്ളത്തിന്റെ അടിയിൽ കൂടെ മാത്രം പോകുന്നു.
മുങ്ങിക്കപ്പൽ.
ആ മുങ്ങിക്കപ്പൽ.
മുങ്ങിയ കപ്പൽ.
ആ.
ആ ഒരു മുങ്ങി അത് മുങ്ങിക്കപ്പൽ കരയിലെടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഓ യാ.
അപ്പൊ അല്ല ഒറിജിനൽ സാധനം. അപ്പം അതിനകത്ത് കയറി കാണാം.
ആ, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി സിനിമയില്ലേ, അതിൽ അവരിങ്ങനെ പലയിടത്തായിട്ട് പോകുമ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ ഈ സാധനം കാണും.
ആ അതോടെ വെച്ചാണ്.
അന്ന് ഭയങ്കര ടോക്ക്.
അത് ഈ സ്ഥലമാണെന്ന് പറയരുത്.
ഈ സ്ഥലമല്ല, നാട്ടിൽ ഇന്ത്യയില് സംതിങ്.
ഓക്കെ, അപ്പൊ ഇത് which is actually നമ്മുടെ വീടിന്റെ അടുത്ത് വളരെ അടുത്താണ്. വെറും നാപ്പത്തിയാറ് മിനിറ്റേ ഉള്ളൂ.
ഓ,
നമ്മൾ ഇത്രയും നാളായിട്ട് നമുക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ സ്ഥലം ഉണ്ടെന്ന്. പിന്നെ അതൊരു പോർട്ടും കൂടെയാണ്. അപ്പൊ പോർട്ടില് ഒരു പ്രൊവിൻഷ്യൽ പാർക്കിലാണ് ഇതിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് അറിയത്തില്ല. എന്തായാലും ഇവിടെ നമുക്കൊരു മുക്കാൽ മണിക്കൂറുള്ളൂ. കാരണം വൈകുന്നേരം നമുക്ക് ഇന്നൊരു ഒരു ഡിന്നർ പാർട്ടി ഉണ്ട് വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിലും.
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ ആരാ
അതെ, അപ്പൊ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കിലായതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വെറും ആ ഒരു ഡിന്നർ പാർട്ടി മാത്രം ആക്കാതെ പോകുന്ന വഴിക്ക് ഈ സബ്മറൈനും കൂടെ കണ്ട് ആ പാർക്കിലൂടെ കണ്ട് ആ പോർട്ടും കൂടെ കയറി ഇറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ, കാരണം നേരെ നേരെ അവന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നമുക്ക് ആ നാൽപ്പത് മിനിറ്റേ ഉള്ളൂ.
നമ്മളതിനെ എൻജോയ്.
ഇപ്പൊ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും, which is normal.
അതെ. യാ,
എന്നാലും പോകുമ്പം നമ്മൾ ഓരോന്നും എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ അമ്മച്ചിക്ക് ഇപ്പം തിരിച്ച് നാട്ടിൽ പോകാനായിട്ട് ഒരാഴ്ച കണ്ട ബാലൻസ് ഉള്ളൂ. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം അമ്മച്ചി വന്നിട്ട് വലുതായിട്ട് പുറത്തൊന്നും കൊണ്ടുപോയില്ല.
അമ്മച്ചി എത്ര നാളായി വന്നിട്ട്? അമ്മച്ചി ഏഴു മാസാ വന്നേ. അമ്മച്ചി ഏഴു മാസം കഴിഞ്ഞ് നാട്ടിൽ ചെല്ലുമ്പോ ആദ്യം കഴിക്കുന്ന ഫുഡ് എന്തായിരിക്കും? ചോദിക്കച്ചാ, എന്തായിരിക്കും അമ്മച്ചി?
എന്തായിരിക്കും അമ്മച്ചി?
കാരണം ഇത്
നല്ല പച്ച ചാളയും കൂട്ടി ചോറോ ഒരു എന്നോട് കേൾക്കാണെ ഞാനതേ പറയത്തുള്ളൂ.
കാരണം എന്തൊക്കെ
നല്ല ഫ്രഷ് മീൻ കൂട്ടി, മീനെന്ന് പറഞ്ഞാൽ വലിയ മീനൊന്നുമല്ല, ചാളയോ നമ്മുടെ നെത്തോലിയോ അങ്ങനെയുള്ള ചെറിയ മീനൊക്കെ കൂട്ടി നല്ല രീതിയിലൊരു ഫുഡ് അടിക്കണം.
ചാള.
ആണമ്മ?
പിന്നല്ലാതെ.
ഞാൻ ഇത്രയും നാളായിട്ട് നമുക്ക് മിസ് ചെയ്യുന്നത് ഫ്രഷ് മീനാണ് രാജി.
പക്ഷെ നാട്ടിലെ അമ്മച്ചിക്ക്, അമ്മച്ചിയായാലും അപ്പച്ചനായാലും ഇവിടെ വന്നിട്ടാണ് അതിന്റെ വില അറിയുന്നത്. കാരണം എന്തൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നത് ഐസിട്ട മീനാണ്.
പിന്നല്ലാതെ.
ആ അതെ, ആ ഫ്രഷ് മീനിന്റെ വില എന്ന് പറഞ്ഞാൽ അത് അത് നമ്മളൊക്കെ പുണ്യം ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്ന ഭയങ്കര ഫ്രഷ് മീനാണ്. എസ്പെഷ്യലി നമ്മുടെ മരത്തിൽ നിന്ന് കിട്ടുന്നത്, ഈ ബോട്ടിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിയും ഫ്രഷാണ് നമുക്ക് മരത്തിൽ നിന്ന് കിട്ടുന്നത്.
പിന്നെ
മരം എന്താന്നറിയോ ഇവർക്ക്?
മരമൊക്കെ അറിയാം, കട്ടമരം.
കട്ടമരം, കട്ടമരം.
കട്ട അപ്പൊ രാവിലെ പോയിട്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ മീൻ പിടിച്ച് തിരിച്ചു വരുന്ന സെറ്റപ്പാണ് കട്ടമരം. അപ്പൊ എന്തായാലും ഞങ്ങൾ പോർട്ട് ബർവലിലേക്ക് ഇപ്പം പോകുന്ന വഴിയിൽ ഇപ്പൊ ഫോൾ സീസൺ ആയതുകൊണ്ട് നല്ല കളർഫുൾ വ്യൂസ് ഒക്കെ ആയിരിക്കും. അപ്പൊ പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു കണ്ടു പോകും. ജില്ലി ബേബി വണ്ടിക്കകത്ത് കയറിയിട്ട് ഒരു മണിക്കൂർ കൂടുതലായതുകൊണ്ട് തന്നെ പുള്ളിക്കാരി നല്ല രീതിയിൽ ഉറക്കമായി.
അതിന് കുറെ നേരം കൊണ്ട് കൊച്ചിനെ വീട്ടിൽ നിന്ന് ഇറക്കിയിട്ടും ഞങ്ങൾ യാർഡിൽ പോകുന്നു, വർക്ക്ഷോപ്പിൽ പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങുമായിരുന്നു. ഇതുവരെ യാത്ര തുടങ്ങിയില്ല.
ജിലു ഈ കാറിൽ ഇച്ചിരി പാടാണ്, കാരണം കുഞ്ഞു കാറാണ്.
യാ ഇന്നിപ്പം ഈ ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നിസാൻ റോഗാണ്, പഴയ മോഡൽ നിസാൻ റോഗ്, നമ്മുടെ സിജോയുടെ വണ്ടിയാണ്. അപ്പൊ ഇതിനകത്ത് കുറച്ച് സ്പേസ് കുറവാണ്. സ്പേസ് കുറവെന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി വലിയ വണ്ടിയാണ്. പക്ഷെ നമ്മൾ ഈ ഒഡീസി ഉപയോഗിച്ച് ശീലിച്ചത് കാരണം നമുക്കിതെല്ലാം ചെറിയ ഒരു അകത്ത് കഞ്ചഷൻ ഫീൽ ചെയ്യും. പിന്നെ പിന്നെ ജില്ലുവിന്റെ കാർ സീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ വണ്ടിക്ക് വെക്കാനുള്ള സാധനമാണത്. അത് ചെറിയ വണ്ടിയിലേക്ക് വെക്കുമ്പോഴത്തേനും അതിപ്പോ ഇപ്പൊ അവളെ തിരിച്ച് കിടത്തിയേക്കുന്ന കാരണം ഞാനിവിടെ ഞെരുങ്ങിയിരിക്കുന്നത്. അത് നേരെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും കംഫർട്ടായിട്ട് ട്രാവൽ ചെയ്യാം. ഇപ്പൊ അവളെ കിടത്താൻ വേണ്ടി തിരിച്ചിട്ടേക്കുന്നത് കാരണം നമ്മൾ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരാൾ കുറച്ച് യാ അതെ അതെ നമ്മൾ ആക്ച്വലി നമ്മളെ സ്പോയിൽ ചെയ്തു വലിയ കാർ ഉപയോഗിച്ച്.
ഒഡീസി ആക്ച്വലി നമ്മളെ സ്പോയിൽ ചെയ്തു അല്ലേ, വലിയ കാറിന്റെ രീതിയില്. കാരണം വേറെ എത്ര കാറുകൾ മാറി ഉപയോഗിച്ചാലും നമുക്ക് ആ ഒരു സ്പേസ് കുറവായിട്ട് തോന്നും.
സ്പേസ് കുറവായിട്ട് തോന്നും. കാരണം അത്രയും വലിയ വണ്ടിയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ്.
Yeah.
നോർമലി ഒരു കാർ വാങ്ങിക്കുകയാണെങ്കിൽ ഇത്ര ഇതൊക്കെ തന്നെയാണ്. അതായത് നോർമൽ കാറിനെക്കാട്ടി സ്പേസ് ഉള്ള വണ്ടിയാണ് ഈ നിസാൻ റോഗ്.
അതെ അതെ. എന്നിട്ട് എന്നിട്ട് നമുക്ക് തോന്നുന്നു അത് സ്പേസ്, കാരണം വലിയ പടപണ്ടാരം പോലത്തെ ഒരു വണ്ടിയായിരുന്നു അത്.
ഇതൊരു എസ് യു വി ആണ് ആക്ച്വലി. അത് അതിനകത്തെ ഒരു വണ്ടി തന്നെ നമുക്ക് വേണം കൊച്ചോട്ട് പോകുമ്പോഴത്തേനും.
അതെ അതെ, ഉറപ്പായിട്ടും. അത് നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവക്ക് അത് പെട്ടെന്ന് ആ കൺജസ്റ്റഡ് ഫീൽ ചെയ്യില്ല. അവളുടെ കാർ സീറ്റ് എസ്പെഷ്യൽ നമ്മൾ മേടിച്ചത് അത് വെക്കുന്ന രീതിയിൽ.
ആ വണ്ടീനെ വെച്ചിട്ടാണ് ആ കാർ സീറ്റ്, അങ്ങനത്തെ കാർ സീറ്റ് വാങ്ങിയത്.
യാ,
എനിവേ എന്തായാലും ഞങ്ങൾക്കൊരു നാൽപ്പത് മിനിറ്റ് കൂടെ ഉണ്ട് ഡ്രൈവ്. അവിടെ എത്തിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഈ സബ്മറൈനകത്ത് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം.
അവിടെ ഉള്ളേന്ന് കാണാം. ഇപ്പൊ കുറച്ച് നാളായിട്ട് പറയുന്നില്ലേ പോണം പോണോന്ന്.
എനിക്ക് അത് കേട്ടന്ന് തൊട്ട് അതിനകത്ത് കയറണമെന്ന് കാണണമെന്നുള്ള ഭയങ്കര ആഗ്രഹം. അപ്പൊ അതുകൊണ്ടാണ്. Let's go. ഞങ്ങൾ പോകുന്ന വഴിക്കണ്ടോ നിറയെ പശുക്കൾ, മറ്റേ നീലയും ഏതൊക്കെ നീലയല്ലല്ലോ വെള്ളയും ബ്രൗണും കറുപ്പും.
നീല പശു.
ഇവിടെ മറ്റേ കളർ വരുന്ന മറ്റേ രണ്ട് സ്ട്രൈപ്പ് വരുന്ന പശുവിനെ കണ്ടിട്ടുണ്ടോ ചേച്ചി?
ആ, സീബ്ര.
അതിനെന്താ വേറൊരു പേര് പറയുമല്ലോ. ആ സീബ്ര അല്ല, ആ പശുവിന് വേറൊരു പേര് പറയൂടി.
മേഴ്സി പശു.
മേഴ്സിയല്ല, ബിന്ദു.
ജേഴ്സിയാ.
അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങള് തൊട്ടടുത്ത് തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു ടൗണുണ്ട് ഇവിടെ.
സ്ട്രൈപ്പ് വരുന്ന പശു ഏത്? സ്ട്രൈപ്പ്.
ഈ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാട് ചെറിയ ചെറിയ ടൗണുകളുണ്ട്. ഇവിടെയൊക്കെ മാക്സിമം ഒരു പത്തോ ഇരുപതോ അല്ലെങ്കിൽ അമ്പതോ വീടുകൾ കാണും. വേറെ വലിയ ഫെസിലിറ്റികളോ ഷോപ്പുകളൊന്നും ഉണ്ടാകത്തില്ല. ഒരു ഗ്യാസ് സ്റ്റേഷനോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനം ഉണ്ടാകത്തുള്ളൂ. വേണ്ട ആ എൽ സി ബിയോ കള്ളു വാങ്ങിക്കുന്ന സ്ഥലം എല്ലായിടും ഉണ്ടാവും.
അത് അത്യാവശ്യമാണ്.
അത് അത്യാവശ്യമാണ് ഓരോ സ്ഥലത്ത്. ഇവിടെ സ്റ്റോപ്പ് സൈൻ ഉണ്ട്.
ഇങ്ങനെ നിർത്താതെ പോയത്.
അപ്പം ഞങ്ങൾ അവിടെ നിന്നപ്പോൾ തന്നെ ഇഷ്ടംപോലെ പശുക്കളെ കണ്ടു.
ആ മരം നിൽക്കുന്നൊക്കെ.
ഇനി നേരെ പോകണം. ഇനി എത്ര ഇനി ഇരുപത്തഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് ഡ്രൈവ്.
നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു ക്യാമ്പിംഗ് ഏരിയയും ക്യാമ്പ് ചെയ്യാനും മറ്റേ ടെന്റ് അടിച്ച് താമസിക്കാനൊക്കെ പറ്റുന്നൊരു പാർക്കും കൂടെയാണ്. പിന്നെ ഇവിടെ ഒരു രജിസ്ട്രേഷൻ കൗണ്ടറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ പോയി തിരക്കണം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്നത്. ഇതിലും കഴിഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, അതോ ഇവിടെ നിന്ന് വെളിയിലോട്ടാണോ എന്നറിയില്ല. ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു വലിയൊരു സാധനം ഇരിക്കുന്നത് പോലെ തോന്നി. ഇനിയിപ്പോൾ അത് തന്നെയാണോ അതോ ഇനി ഈ ഒരു പാർക്കിനകത്ത് ഈ ഒരു ഇതും ക്രോസ് ചെയ്ത് അകത്ത് പോയാൽ അത് കാണാൻ പറ്റുള്ളൂ എന്നറിയില്ല. എന്തായാലും ഇവിടെ ബോർഡുണ്ടായിരുന്നു, ഇവിടെ പാർക്ക് ചെയ്ത് എൻക്വയറി ചെയ്തിട്ട് മാത്രമേ വണ്ടി മുമ്പോട്ട് പോകാവുള്ളൂ. എന്തായാലും ഇവിടെ നിർത്തിയപ്പോൾ തന്നെ ജിലു എഴുന്നേറ്റ് കരച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെയും കൂട്ടി തന്നെയാണ് ഞങ്ങൾ എൻക്വയറി ചെയ്യാൻ പോകുന്നത്. ജിലു ബേബി എവിടെ പോവാ? ഏ ഏ ഇത് എന്തുവാ അടി കണ്ണ?
ഒരു വ്ളോഗ് തുടങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാ കരച്ചിലും അസുഖവും എല്ലാം മാറും.
ആ അതെ, ഞങ്ങള് കരഞ്ഞിട്ട് എഴുന്നേറ്റ ആളാണ്ടോ. ക്യാമറ കണ്ടോണ്ട് കരച്ചിലൊക്കെ പോയി വ്ളോഗിലേക്ക് ഓ കോൺസെൻട്രേഷൻ ആയി.
ഞങ്ങള് വളർത്തി വളർത്തി ഒരു നായികയാക്കും, അതാണ് ഞങ്ങളുടെ പ്ലാൻ.
യാ, അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് ഒണ്ടാരിയോ പാർക്സിന്റെ ആണ്. അവിടെ പോയിട്ട് എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കയറാനും ടിക്കറ്റിനും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ തിരക്കാം. മറ്റേ പോർട്ടിന്റെ സാധനം വെച്ചേക്കുന്നുണ്ട്. ജില്ലി ബേബി എവിടെ പോവാ?
അച്ഛാ, ലൈസൻസ് പ്ലേറ്റ് നമ്പർ വേണേ. പറയാൻ ആക്ച്വലി ഇതിനടുത്ത് തന്നെയാണ്.
ആ
അവർ ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ കറക്റ്റായിട്ട് ഇതിൽ തന്നു.
ഓക്കെ.
പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തോന്നുന്നു, ഉറപ്പില്ല, വീക്ക് ഡേയ്സിൽ മാത്രം, വീക്കെൻഡ്സില്ല, വീക്ക് ഡേയ്സ് മാത്രമേ ടൂറുള്ളൂ അകത്ത്.
ഓ
ആൻഡ് നമ്മൾ may be in advance book ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു. അതിനുള്ള വെബ്സൈറ്റ് ഒക്കെ തന്നു. ബട്ട് ജസ്റ്റ് ഇൻ കേസ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു അവരോട്, അവർക്ക് ഉറപ്പില്ല. ബട്ട് ഈ അഡ്രസ്സ് ഒന്നും ഈ പാർക്കിന്റെ പാർട്ടല്ല, ഇത് ജസ്റ്റ് ക്യാമ്പിംഗ് ഒക്കെ മാത്രമേ ഉള്ളൂ.
അഡ്രസ്സ് തന്നോ?
ഒരു
നമ്മളിപ്പോൾ വന്ന ലൊക്കേഷനിൽ നിന്നിട്ടൊരു മൂന്ന് മിനിറ്റ് ദൂരോട്ട് മാറി ഓടിക്കണം. അവിടെയാണ് ഈ സബ്മറൈൻ ഉള്ളത്. ഇപ്പം ഈ ആക്ച്വലി ഈ പാർക്ക് ഇടുമ്പോഴാണ് അതിൻ്റെ ഫോട്ടോ കാണിച്ചിരുന്നത്. അപ്പം ഈ പാർക്ക് രാത്രി പതിനൊന്നര വരെ ഓപ്പൺ ആണ്. അതുകൊണ്ടാണ് നമ്മൾ വൈകുന്നേരമായിട്ടും ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വന്നത്. പക്ഷെ ആക്ച്വലി എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒറിജിനലി ഇതേണ്ട ദോ കിടക്കുന്നു, നേരെ നോക്കടി, ഇത് ഫ്രണ്ടിൽ കിടക്കുന്നത് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ട് സബ്മറൈൻ.
ആ അപ്പുറത്ത് എന്തോ കിടക്കുന്നു, ദേ കിടക്കുന്നു ഫ്രണ്ടില്.
ഏതാണ്ട് കറുപ്പ് സാധനം കണ്ടോ?
അത് തന്നെ, അത് തന്നെ.
ആ അതേണ്ട അവിടെ കാണാം കേട്ടോ, നമുക്ക് ഇവിടെ നിന്ന് കാണാം. അയ്യോ എന്ത് വലുതാ.
ഉം, yeah.
പക്ഷെ അത് കറങ്ങി അപ്പുറത്ത് കറങ്ങി അപ്പുറത്ത് ചെല്ലുമ്പോഴത്തേന് അത് ആക്ച്വലി ഇപ്പൊ ക്ലോസ്ഡ് ആണെന്നാണ് ഗൂഗിളിൽ കാണിക്കുന്നത്.
പക്ഷെ ആ
പിന്നെ അതുമല്ല അഡ്വാൻസ്ഡ് ബുക്കിങ്ങും വേണോ അത്രേ. എന്തായാലും കണ്ടല്ലോ ഇവിടെ വന്ന സ്ഥിതിക്ക്.
അത് കണ്ടിട്ട് എനിക്ക് എന്താ തോന്നിയെന്നറിയാം, നമ്മള് നോഹയുടെ പേടകം കാണാൻ പോയില്ലേ, അതേപോലെ ഇരിക്കുന്നല്ലേ.
യാ ആ അതെ അതെ അതെ. അമ്മച്ചീനെ അടുത്ത വട്ടം വരുമ്പോ നമുക്ക് നോഹയുടെ പടം കാണിക്കാൻ കൊണ്ടുപോകാം കേട്ടോ.
ഈശോ. ശ്ശോ, അമ്മച്ചിക്ക് യു എസ് വിസ എടുക്കണം അന്നേരം.
ആ യു എസ് വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട്.
നോഹയുടെ പേടകം മനസ്സിലായി എന്താ സംഭവം?
എന്തുവാ?
നോവയുടെ പേടോ
നോഹ
ആ ആ ബൈബിളിൽ പറയുന്ന ബൈബിളിൽ പറയുന്ന അതേ വലിപ്പത്തിലും നീളത്തിലും ഇവിടെ അമേരിക്കയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ഞങ്ങൾ പണ്ട് പോയ വീഡിയോ അമ്മ കണ്ടിട്ടില്ല?
ഓ, ഒരുപാട് എല്ലാം വീഡിയോ കണ്ടു.
നമ്മളെ
നോവയുടെ പേട പേടത്ത് നിങ്ങൾ കയറിയ
ഓ, ഞങ്ങളുടെ ആദ്യത്തെ ആദ്യകാലത്തെ വീഡിയോ അല്ലേ അത്?
പേട
അല്ല, നമ്മുടെ വീഡിയോ കാണുന്ന ചുരുക്കം ചിലരിലായിരുന്നു അമ്മച്ചി.
അല്ല, ആദ്യ കാലങ്ങളിലായിരുന്നടി,
ഫസ്റ്റില് നമുക്ക് മൊബൈലൊന്നും വലുതായിട്ട് ഇല്ലല്ലോ.
ആദ്യകാലത്തെ വീഡിയോ ആയിരുന്നു. ഞങ്ങൾ പേടത്തിനകത്ത് എല്ലാ വൃദ്ധ മറ്റേ മൃഗങ്ങളും പക്ഷികളും മനുഷ്യരുടെയും പല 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 സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കിടക്കുന്നുണ്ടോ?
ഇരയോരോ ആറ്റ കായലോരത്ത് കിടക്കുന്നു.
ആ, നമ്മുടെ ചെറിയൊരു തോട്ടി കിടക്കുന്നതിനൊക്കെ ഉണ്ട്.
ആ, ഇങ്ങനെ കാണാനേ പറ്റത്തുള്ളൂ.
നമുക്ക് അകത്താ അടുത്ത അടുത്തോട്ട് വല്ലോ.
ഈ സാധനം ഈ സാധനം കാണാനാണ് ഞങ്ങള് അവിടെ നിന്ന് ഇവിടം വരെ വന്നത്. ഇതിനകത്ത് കണ്ട കയറാനുള്ള സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പം നിലവിൽ ആളെ കയറ്റുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം വീക്ക് ഡേയ്സ് ഇല്ലെന്നാണ് അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ. എനിവേ ഇതിൻ്റെ കാരണങ്ങളൊക്കെ ഒന്ന് പോയി നമുക്ക് തിരക്കാം എങ്ങനെയാണ് കയറുന്നത്.
ഇത് ഇത് വിൽക്കാൻ വെച്ചിരിക്കാ.
ദേ ഇത് വിൽക്കായിട്ടേക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫോർ സെയിലിന് വിൽക്കായിട്ടുണ്ട് കേട്ടോ സാധനം.
നമുക്ക് പോയി വാങ്ങിച്ചല്ലോ.
നമുക്ക് വാങ്ങിക്കാം.
ഞാനൊരു പത്ത് ഓഫർ ഇട്ടിരിക്കുന്നു, പത്ത് ഡോളർ.
നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു ടൗൺ അല്ലേ രാജി? വലിയ തിരക്കുമില്ല, ബഹളമില്ല, ആൾക്കാരില്ല, ചെറിയ റെസ്റ്റോറൻറ്റുകളും. യാ, ഇവിടെ അങ്ങനെ അധികം ആൾക്കാർ വിസിറ്റ് ചെയ്യാൻ സ്ഥലം അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ടൊറന്റോയിൽ നിന്ന് മാറി ഒരു ടൊറന്റോയിൽ നിന്ന് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര മണിക്കൂർ ഡ്രൈവ് അല്ലെ, മാക്സിമം രണ്ട് മണിക്കൂർ ഡ്രൈവിലാണ് ഈ ഒരു ലൊക്കേഷൻ ഉള്ളത്. കാനഡയിലെ ലൈറ്റ് ഹൗസിനോട് അമ്മച്ചിക്ക് ഒരു പുച്ഛം. ഇതാണ് ലൈറ്റ് ഹൗസ് ഇതേ കാണുന്നത് ചെറുതെന്ന്. ഞങ്ങളന്നേരം തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് കണ്ടാ എന്ത് പറയും അല്ലേ? ആ, ഇതൊക്കെ ഒരു ലൈറ്റ് ഹൗസാ.
ഉച്ചയ്ക്ക് വന്നപ്പോഴേ കാനഡയോട് ചെറിയൊരു പുച്ഛം.
ഉം കടല് കായല് കാണിച്ച് കടലാന്ന് പറഞ്ഞ് പറ്റിപ്പിക്കുന്നു. ഇത് അവിടെ ഒരു ബോട്ടിന്റെ സെറ്റപ്പിൽ എന്തോ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് തൊട്ടടുത്ത് തന്നെ കണ്ട ബോട്ടും വെള്ളവും നമ്മുടെ ലൈറ്റ് ഹൗസും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാ സെറ്റപ്പുകളും ഉണ്ട്. ഇത് അവിടെ കുറച്ച് ബോട്ടും ബോട്ട് ജെട്ടിയും എന്ന രീതിയിൽ തോന്നുന്നൊരു സംഭവം കേട്ടോ. മറൈൻ മറൈൻ മ്യൂസിയം ആണത്.
ഉണ്ടായിരുന്നല്ലോ പണ്ട്.
ഫൈനലി ഞങ്ങൾ തേടി വന്ന സാധനം ദേ കിടക്കുന്നു. ഇത്രയും വലിയ സാധനമാണ് കടലിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്. നീളം നല്ല നീളമുണ്ട് കേട്ടോ.
പക്ഷെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നുന്നില്ല കടലിന്റെ അടിയിൽ പോവാൻ
കടലിൻ്റെ അടിയിൽ പോയില്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്താൽ മതി എനിക്ക് താല്പര്യം.
എനിക്ക്. പക്ഷെ കടലിനടിയിൽ ഇത് പോകുന്നതിൽ കേറാൻ ഭയങ്കര ആഗ്രഹം. എങ്ങനെ
അത് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പുറത്തും അകത്തും എല്ലാം ഒരേപോലെ തന്നെ രാജി.
ഒന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ്
നമുക്കറിയാൻ പറ്റത്തില്ല കടലിന്റെ അടിയിലാണ്
ആ,
അതറിയാൻ പറ്റത്തില്ല, കാരണം ഫുള്ളി കറുത്തിരിക്കല്ലേ.
Open open this weekend.
കറുത്തിരിക്കുന്നോണ്ടല്ല.
എന്താ ഇത്? പ്ലെയിൻ അല്ല, ഇതാണ് മുങ്ങിക്കപ്പൽ. നമ്മൾ പറയും മുങ്ങിക്കപ്പലെന്ന്. ഈ സാധനമാണ് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്ന ഇത്രയും വലിയ മുങ്ങിക്കപ്പലാണ് ഇവിടെ കിടക്കുന്നത്. ഇത് കണ്ടപ്പം നേരത്തെ ഞങ്ങൾ പറഞ്ഞ കണക്ക് എനിക്കും പെട്ടെന്ന് ഇപ്പം ആ നോഹയുടെ പേടകം കണക്കാണ് ഇതേ കണക്കൊരു സെറ്റപ്പിൽ അത് പണി. പക്ഷെ ഇത് ഒറിജിനൽ സാധനം ഉപയോഗം കഴിഞ്ഞതിന് ശേഷം കരക്ക് കയറ്റി നിർത്തിയേക്കുന്നതാണ് കേട്ടോ, അല്ലാതെ പണിഞ്ഞതല്ല.
പിന്നെ ഇവിടുത്തെ ആക്സസും കാര്യങ്ങളും ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്ക് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വീക്കെൻഡ് ഓപ്പൺ അല്ല. ഇപ്പം ഇന്നത്തെ ഈ വീക്കെൻഡ് ഓപ്പൺ ആയിരുന്നു, പക്ഷേ നാല് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് അഡ്വാൻസ് ബുക്കിംഗ് വേണം അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ചുമ്മാ ഡ്രൈവ് ചെയ്ത് വന്നിട്ട് കാര്യമില്ല. നമ്മളെന്തായാലും ചുമ്മാ ഡ്രൈവ് ചെയ്ത് ഇവിടം വരെ എത്തി. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇവിടം വരെ വന്ന് പുറത്തൊക്കെ ചുമ്മാ വരുവാണെങ്കിൽ എനി ടൈം വന്നാലും ഇതാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റും. അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ഇതെടുക്കണം.
ദേ മീൻ പിടിക്കാൻ
നല്ല കാണാനൊക്കെ ഉള്ള നല്ല ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലവും കുറേ ബോട്ടുകളും ചെറിയ ബോട്ടുകൾ ഇറക്കാനുള്ള സ്ഥലങ്ങളും. കാര്യം പോർട്ടാണല്ലോ, പോർട്ടായതുകൊണ്ടാട്ടോ ഇങ്ങനെ. പക്ഷെ പക്ഷെ ആരുമില്ല, ആൾക്കാരില്ല.
ഫിഷിംഗ് ബോട്ടുകൾ കണ്ടിട്ടുണ്ട്.
അത് ഫിഷിംഗ് ബോട്ടുകൾ കിടക്കുന്ന വലിയ, അതൊക്കെ വലിയ ഫിഷിംഗ് ഫിഷിംഗ് ബോട്ടുകളത്.
ആ, അതെ, അകത്ത് കിടക്കുന്ന ഫിഷിംഗ് ബോട്ടൊക്കെ.
പക്ഷെ ഭയങ്കരമായിട്ട് ഒരാൾ പോലും ഇല്ലാത്ത രീതിയിൽ തോന്നുന്നുണ്ടോ. ഞങ്ങളിപ്പം അപ്പുറത്തോട്ട് ഇറങ്ങി വണ്ടി താണ്ട് ഇതിന് നേരെ ഇപ്പുറത്തായിട്ട് അന്നേരം അതുവഴി കറങ്ങി ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി ദേ ഇതിൻ്റെ ഇപ്പുറത്ത് വന്നു. ഇവിടെ എങ്ങും ഒരാളെയും കാണുന്നില്ല.
ടൂറിസ്റ്റ് സ്പോട്ട് അല്ല, ടൂറിസ്റ്റ് സ്പോട്ട് അല്ല, പക്ഷെ ഇത് ലോക്കൽ ഏരിയ.
അതെ,
പക്ഷെ നമ്മളിപ്പോ വേറൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ഥലത്തല്ല.
പക്ഷെ ഇവിടെ നിന്ന് അടിയിൽ ഫോട്ടോ എടുക്കാം.
ആണോ? ആ, യാ, രസല്ലേ?
ഇതാണ് വ്യൂ.
നമുക്ക് ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്താലോ?
ദൂരെ എന്ത് പിണക്കം, എന്താ എന്താ പറ്റി? ചെവിയിലേറ് കയറിയോ? ഓക്കെ, ദേ ഇവിടെ വന്നേ പപ്പ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇതുണ്ടോ? ഇവിടെ വന്നേ, ഇവിടെ വാ, ഇവിടെ വാ, ജില്ലിങ് വന്നേ. ഈ ഏരിയയിൽ വന്നപ്പോ ഉണ്ടോ കിടിലൊരു വ്യൂ കിട്ടി ഇതിന്റെ. ഇനിയിപ്പോ എന്തായാലും നമ്മൾ അധികം നേരം ഇവിടെ ഒന്നും സ്പെൻഡ് ചെയ്യുന്നില്ല, വെറുതെ കറങ്ങി സമയം കളയുന്നില്ല. ജസ്റ്റ് ഇവിടെ നിന്ന് രണ്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നു, പോകുന്നു. എല്ലാം നല്ല രീതിയിൽ ഫിഷിങ്ങിന് പോകുന്ന ബോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല കിടിലൻ സ്മെല്ലും. മൂക്കൊക്കെ പിടിച്ചിട്ടിരിക്കും. ഓക്കെ, അപ്പുറത്തെ മരങ്ങളൊക്കെ ഉണ്ട്, നല്ല കളർഫുള്ളായിട്ട് കിടിലം. നമ്മൾ മുമ്പ് ഇതണക്കത്തെ ഒരു ബോട്ടിലാണ് സാൽമൺ ഫിഷിങ്ങിന് പോയത്. പക്ഷേ ഇതെല്ലാം ചെറുതാണ്, ഇതിലും കുറച്ചുകൂടെ വലിയ ബോട്ടിലായിരുന്നു ഞങ്ങൾ പോയത്. ഇത്രയും നേരം നമ്മൾ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്ത സ്ഥലം ആക്ച്വലി പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
പക്ഷെ ഒരിടം ഒരിടം എഴുതി വെച്ചിട്ടില്ലായിരുന്നു.
അവരുടെ എഴുതിയൊന്നും വെച്ചിട്ടില്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞ് ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ഇത് വഴിയായിരിക്കും കേട്ടോ.
വണ്ടി നമ്മുടെ വണ്ടി അവിടെ ഇട്ടിട്ട് ആ അത്രയും കറങ്ങി നടന്ന് ഇവിടെ വന്നു. എന്നപ്പോ താണ്ടെ ഇതുവഴി ഒരു വഴി ഉടായ്പ വഴി അടപ്പുണ്ട്. ഹൈറ്റാണ്, നോക്കി കയറണം. ചേർന്ന് തന്നെ കിട്ടിലം ബീച്ചാണ്, നല്ല പൂഴിമണ്ണ് ബീച്ച്. പക്ഷെ ആരുമില്ല. എന്തുകൊണ്ട് ഇവിടെ ഒന്നും ആരും വരുന്നില്ല? അത് ആൾക്കാർക്കാർക്കും അറിയത്തില്ലേ? ഇത് അതുകൊണ്ടാന്ന് തോന്നുന്നു ഇവിടെ ഇപ്പൊ ഉണ്ടോ ഈ വീക്കെൻഡ് ആയപ്പോ ഷവറൊന്നുമില്ല. ഷവറല്ലല്ലോ, വാഷ്റൂമിൽ പോകാന്നും പറഞ്ഞ് വന്നതാണ്. പക്ഷെ വാഷ്റൂം അവിടെ ഇല്ല. മെയ് ടു സെപ്റ്റംബർ വരെ ഉള്ളു ഇത് ഓപ്പൺ അല്ലേ?
Means washroom,
ഇത് May one to September thirty വരെയാണ് ഈ ബീച്ച് ഫുൾ ഡേ ഓപ്പൺ ആയിട്ടുള്ളത്. ഇപ്പോൾ ഓപ്പൺ ആണ് വാഷ്റൂമും.
ബീച്ചല്ല, വാഷ്റൂം.
ഓക്കെ, കുറച്ച് ഒ സി ഡി ഉള്ള കൊച്ചാണ്. അവർക്ക് മണ്ണിലിറങ്ങാനും ചെളിയിലൊക്കെ തൊടാനൊക്കെ ഭയങ്കര പാടാണ്. പക്ഷെ ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ആളങ്ങ് ഓക്കെ ആയിക്കോളും. ഈ ബീച്ച് കണ്ടപ്പോ രാജീവ് നിനക്ക് എന്താണ് ഓർമ്മ വന്നത്?
നമുക്ക് ഈ നാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിലെ ബീച്ചൊന്നല്ല,
നമ്മളെ നമ്മുടെ കേരളത്തിന്റെ ബീച്ചൊന്നല്ല, ഞങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസിലുള്ള നമ്മുടെ വീടിന്റെ അടുത്ത് ബീച്ചാണ്, വീടിന്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പൊ അതിനെ ഒരു ഇത്രയും വെള്ളത്തിന്റെ ഒരു ഫോഴ്സ് കുറച്ച് കുറവാണ്. പക്ഷെ മണ്ണ്, ഈ ഒരു പൂഴി മണ്ണൊക്കെ നമുക്ക് അവിടെ കിട്ടുന്ന അതേ ഒരു ഒരു ഫീലാണ്. പിന്നെ കുറച്ചുകൂടെ കളർ വ്യത്യാസമുണ്ട് കേട്ടോ മണ്ണിന്. ഇതൊരുമാതിരി ഇച്ചിരി കളർ പറഞ്ഞു, ആംബിയൻസ് എല്ലാം അടിപൊളി.
പക്ഷെ ആംബിയൻസ് എല്ലാം നോക്കുമ്പോഴും ബീച്ചിന്റെ അപ്പിയറൻസ്
പിന്നെ എന്തുകൊണ്ട് ഇത്ര ആള് കുറവ്? വൈ? Because അതും ഇതായിരിക്കും ആ സെപ്റ്റംബർ മുപ്പത് കഴിഞ്ഞ് ഇങ്ങോട്ടും ആൾക്കാർ കുറവായിരിക്കും വരുന്നത്.
അതെ, കാരണം ഇപ്പൊ തണുപ്പാണെന്നാണല്ലോ എല്ലാരും പ്രതീക്ഷിക്കുക.
പക്ഷെ ഇന്ന് നല്ല കാലാവസ്ഥ.
തണുപ്പുണ്ട്.
ഇത് ഈ ആ അത് ബോട്ട് കെട്ടുന്ന സ്ഥലം ഉണ്ടോ, അതിലെ കൂടെ നമുക്ക് അങ്ങ് എൻഡ് വരെ പോകാം. അതിന്റെ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്. അതിപ്പോ ഭയങ്കര റഫാണ്, കാറ്റുള്ളത് കാരണമാണ് ഈ റഫ് ഇങ്ങനെ നടന്നടിക്കുന്നത്
നമ്മള് നമ്മളിനി അടുത്ത സമ്മറിൽ നമ്മൾ ഇവിടെ വന്നിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും. കാരണം എനിക്കൊന്ന് നല്ല വാം ക്ലൈമറ്റിൽ വന്ന് മുങ്ങാൻ പറ്റിയ സ്ഥലമാണ്.
ഉറപ്പായിട്ടും.
എന്ത് സ്ഥലമാണ്, നമ്മൾ എവിടെയൊക്കെ പോയിട്ടുണ്ട് ഇതേ കണക്കൊരു ബീച്ച് തേടിയിട്ട്.
പക്ഷെ ഉച്ചയ്ക്കൊന്നും വരാൻ പറ്റില്ല, ഒടുക്കത്തെ വെയിലാ കാര്യം. അല്ലെങ്കിൽ തന്നെ അങ്ങോട്ട് പോകണം, അപ്പുറത്ത് ആ മരത്തിന്റെ സൈഡിലൊക്കെ പോയി തണലത്ത് പോയി ഇരിക്കാൻ പറ്റും.
അത് അവിടെ വി ഷേപ്പിൽ പറക്കുന്ന കണ്ടാലേ നമ്മള് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയത്തില്ലേ, വി ഷേപ്പിൽ പറക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വിഷ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കുന്നു. അല്ല, വി ഷേപ്പിൽ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും നല്ലത് നടക്കും നമുക്ക്.
ഓക്കെ, എനിവേ വെള്ളം ഒക്കെ നാട്ടിലെ കടലില് എല്ലായിടത്തും ഇങ്ങനത്തെ കടലല്ല കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കടലടിക്കുമ്പോൾ ആ മണ്ണും കായലും
വേളാങ്കണ്ണിയിലെ ബീച്ച് പോലെ തോന്നുന്നു.
ഒരു നൊസ്റ്റു അടിക്കുന്നില്ലേ ചേച്ചി?
ഇതൊക്കെ അടിക്കുന്നുണ്ട്. നെക്സ്റ്റ് രണ്ടു മൂന്നാഴ്ച കൂടെ അല്ലേ ഉള്ളൂ. ചെല്ലല്ലേ അങ്ങോട്ട്, ചെല്ലല്ലേ അങ്ങോട്ട്.
എന്താണ് ഇവിടെ ഇത്രയും ആൾക്കാർ കുറവ്? എൻ്റെ മൈൻഡ്സിൽ ഇപ്പോഴും എന്തുവാ ആൻസർ കിട്ടാത്ത ക്വസ്റ്റ്യൻ. ഇത്രയും നല്ലൊരു ബീച്ചിൽ ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലത്ത് എന്തുകൊണ്ട് ആൾക്കാർ അധികം വരുന്നില്ല? വൈ?
സമ്മർ കഴിഞ്ഞോണ്ട് ചേച്ചാ എന്തോ സസ്പീഷ്യസ്
നോ, നമ്മൾ പോലും എന്തുകൊണ്ട് ഇത്രയും വൈകി ഇതറിഞ്ഞു? ഈ കാടും മേടും കാടും എല്ലാം താണ്ടി നമ്മൾ നടക്കാറുണ്ട്. വൈ ഇത്ര നമ്മൾ അറിഞ്ഞില്ല? നമ്മുടെ വീടിൻ്റെ അടുത്ത് ഏറ്റവും അടുത്തുള്ള ബീച്ച്.
റിഗ്രറ്റ് ചെയ്യുന്നല്ലേ? എനിക്ക് റിഗ്രറ്റ് ഉണ്ട് നല്ല.
യെസ്, ഇത്രയും സമ്മറിലോ അല്ലെങ്കിൽ നല്ലൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം. അങ്ങനെയല്ലല്ലോ, നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നത് ഓരോ സ്ഥലങ്ങളും കാടുകളും വീടുകളും നാടുകളും എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും എത്തി എത്തിപ്പെടുന്നവർ അവർക്ക് മറ്റുള്ളവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുക. അങ്ങനെ ഇൻഫർമേഷൻ കൊടുത്തതുകൊണ്ടല്ലേ ഇന്ന് ലോകമുണ്ടായത്, ലോകത്ത് ഇത്രയും മനുഷ്യരുണ്ടായതും.
ഓ വെള്ളം തന്നെ വലിയ ഡയലോഗ് അടിക്കട്ടെ. അച്ഛാ, ഒരു ലേക്കിന് സൈഡിൽ പാർക്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും റോഡോ ഒക്കെ ഉള്ളപ്പം മഴയിൽ മഴ പെയ്യുമ്പോഴത്തേക്ക് മഴ പെയ്ത് ആ മഴ വെള്ളത്തിന്റെ കൂടെ ഓയിലും ഒക്കെ ലേക്കിലേക്ക് പോവില്ലേ, അത് പോവാതിരിക്കാൻ വേണ്ടിയുള്ള സിസ്റ്റമാണിത്.
ഉം. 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 ഉം.
മീൻസ് അവിടുന്ന് പാർക്കിങ്ങിന്റെ അടുത്തായിട്ട് ഇങ്ങനെ ചെടി വെച്ച് പിടിപ്പിക്കുമ്പം ഇതൊരു ഡിപ്രഷൻ, മീൻസ് ഒരു കുഴിയാ.
ഉം.
സ്റ്റോം വാട്ടർ ഇതിന്റെ അടിയിൽ കളക്ട് ചെയ്യും.
ഓക്കെ,
അന്നേരം അത് അങ്ങോട്ട് പോവില്ല. To save the clean water, healthier.
കേൾക്കാം.
ഇതിനകത്ത് എന്തെങ്കിലും കിളികളൊക്കെ ഉണ്ടാവുമോ?
കിളിക്കൂടാണ്.
എന്തടി കണ്ണാ?
ഒരു പള്ളി, കിളിക്കൂടാ ഒരു പള്ളി. നമ്മ കിളികൾക്ക് പള്ളി,
ആ അപ്പൊ എടുക്കാം, അപ്പൊ എടുക്കാന്നേ.
കിളികൾക്ക് പള്ളി.
അങ്ങനെ നമ്മൾ അവിടെ എത്തിച്ചില്ലും. ഞങ്ങൾ പോർട്ട് ബർബലിന്റെ ഏറ്റവും എൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് സൈഡും വെള്ളം. ചേച്ചി ഡോഗാണോ?
ട്രീ കൊണ്ട് എന്തോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ?
യാ,
എന്ത്
അത് ചുമ്മാ ആൾക്കാർ അവിടെ ഇരിക്കുമ്പത്തിന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കുന്നു.
അത് മുള വെച്ചൊക്കെ.
അത് രസമാണല്ലോ കാണാൻ. കയ്യൊക്കെ ഇട്ട് തുടങ്ങുന്ന നോക്കി പോക്കറ്റില്. ഇട് ഇട്, കൊള്ളാം, രസമുണ്ട്.
ഓ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം അങ്ങനെ ഫിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഫിഷിങ് ചെയ്യുന്നുണ്ട് കേട്ടോ പുള്ളിക്കാരൻ. ഞങ്ങളുടെ ഇന്നത്തെ പോർട്ടബിൾ പോർട്ട് ബർവൽ ഈവനിങ് ഇതിവിടെ അവസാനിക്കുകയാണ്. ഏറ്റവും അവസാനം നടന്ന് വീട്ടിൽ വണ്ടി വന്നിട്ട് ജില്ലി ബേബിയുടെ ഡൈപ്പറൊക്കെ മാറിയിട്ട് വേണം ഇനി ഇവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ. എന്തായാലും നല്ല നമ്മളിപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടുപിടിച്ചൊരു അടിപൊളി ഒരു ലൊക്കേഷനാണ്. ഇനിയിപ്പോൾ ഈ ഒരു ലൊക്കേഷനിലേക്ക് ഇനി നമുക്ക് വരാൻ പറ്റുന്നത് ഉറപ്പായിട്ടും അടുത്ത സമ്മറിൽ മാത്രമേ പറ്റുള്ളൂ. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആയിട്ടുള്ളത് അൻറ്റിൽ സെപ്റ്റംബർ മുപ്പത് വരെ ഉള്ളൂ. ഇപ്പം നിലവിൽ കോസ്റ്റ് ഗാർഡില്ല, ഒരു സാധനമില്ല. അല്ലെങ്കിൽ അവർ കോസ്റ്റ് ഗാർഡും മറ്റേ അതിൻ്റെ അവിടുത്തെ ആ ലൈറ്റിങ്ങും എല്ലാം അവർ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സെപ്റ്റംബർ മുപ്പത് വരെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അല്ലാത്ത വട്ടം ഇവിടെ ആരുമില്ല. ഈ ഒരു ബീച്ചിനെ മാത്രമാണ് കേട്ടോ പറഞ്ഞത്, ഈ ബീച്ചിൽ മാത്രം സെപ്റ്റംബർ മുപ്പത് വരെ. ബാക്കി നമ്മൾ നേരത്തെ കണ്ട മറ്റേ സബ്മറൈൻ്റെ സംഭവങ്ങളൊക്കെ എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഇപ്പോൾ വീക്കെൻഡും ഉണ്ട്. വൈകുന്നേരം നാല് മണിക്കുള്ളിൽ നേരത്തെ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ വിളിച്ച് പറയുക, ഓൺലൈൻ വഴി എന്തെങ്കിലും അഡ്മിഷനൊക്കെ എടുത്തിട്ട് വേണം അതിനകത്ത് കയറാൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ വിടുവല്ലേ ജില്ല ബേബി? Let's go. ഇവിടെ ഇവിടെ ഞങ്ങൾ എൻ്റെ ആയതൊരു മഗ്ഡിയിലായിപ്പോയി. ജില്ല് വിശന്നിട്ട് ഉറങ്ങുന്നതിന് മുമ്പേ നമ്മളുടെ ഒരു സുഹൃത്തിൻ്റെ വീട് എത്താൻ പറ്റില്ല, because അവരില്ല അവിടെ. എന്തുവാ ഇത്? ജില്ലുവിനുള്ള മീലാണോ? ജില്ലുവിനുള്ള മീലാണ് കേട്ടോ.
ഇതില് നഗറ്റ്സ് ഉണ്ട്,
ഇതെന്തുണ്ട്? ഇതൊരു കിഡ്സ് മീലല്ലേ?
ആ ഫ്രൈസ് ഉണ്ട്,
കിഡ് മീലും പിന്നെ രണ്ട് ഫ്രൈസും. ഇതെന്താ?
യോഗട്ട് ഉണ്ട്, അത് പാല്.
ഇത് പാല്, പുട്ടീന, ഒരു പുട്ടീനുണ്ട്, പിന്നെ ഒരു ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, ചിക്കൻ ബർഗർ ഉണ്ട്. അതെന്തുവാടി?
ടോയ്സ്.
ഒരു മക്ഡി ടോയ്സും കിട്ടിയ ജില്ലുവിന്. യാ, ഒരു മക്ഡിന്ന് ഒരു ടോയ്സും കിട്ടിയിട്ടുണ്ട് ഞാൻ ജില്ലുവിന്.
ദിവസം പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീടെത്തിയപ്പോഴത്തേന് ഏകദേശം പന്ത്രണ്ട് മണിയായി. അവിടെ നിന്ന് ബീച്ചിന് നേരെ നമ്മൾ രാവിലെ ഇറങ്ങിയപ്പോൾ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ അനീഷിൻ്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ പോയി കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്നു. അവിടെ നിന്ന് തിരിച്ച് വണ്ടിക്കകത്ത് കയറിയപ്പോൾ തന്നെ ജിലുബേബി ഇറങ്ങി, പിന്നെ അമ്മച്ചി ഇറങ്ങി, രാജീവ് ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആകണം, കിടന്നുറങ്ങണം. അങ്ങനെ ഇന്നത്തെ ദിവസം വളരെ ഗംഭീരമായിട്ട് തന്നെ തീർന്നു. നാളെ നമ്മൾ പുതിയൊരു ദിവസമായിട്ട് പുതിയ കുറേ പാർട്ടികളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ബൈ ബൈ, ഗുഡ് നൈറ്റ്.